ഇതാണ് കരിമ്പ് അല്ലേ?
ഇതാണ് കരിമ്പ്. ഇതാണ് കരിമ്പ്.
സാധനം കുറവല്ലേ? ഇതിങ്ങനെ ഫുള്ള് കഴിക്കാം. ഇതേ ആ കഴിച്ചിട്ട് രസം എന്ന് പറഞ്ഞാൽ ക്യാമറ നോക്കില്ല, രസം എന്ന് പറഞ്ഞാൽ ഇതിമൊക്കെ നിറയെ കായകളുണ്ട് കേട്ടോ. ഈ കായ എത്ര വലുതാവണുള്ളൂ, ഇത് കൂടുതൽ വലുതാവണ ഇനം വേറെ തന്നെയാണ്. ഇവനാണ് എഞ്ചിനീയർ എന്ന് പറഞ്ഞത് ഇവന്.
ആ, ഇവനാ എഞ്ചിനീയർ, ഇവനാണ് അനീസ്.
ആ അനീസ്, നിങ്ങളെ സൈറ്റ് എഞ്ചിനീയർ.
ആ,
ഇവൻ വന്ന് പ്ലാൻ റെഡിയാക്കിയതിനു ശേഷമാണ് നിങ്ങൾ വെട്ടുക അല്ലേ?
അങ്ങനെ വെട്ടുള്ളത്.
അപ്പൊ ഇവനക്ക് വലിയ ഡിമാൻഡ് ആയിരിക്കുമല്ലോ.
എന്തൊക്കെയാ
എറണാകുളത്ത് എത്തിയാ? ആ ആ അപ്പം ആ
ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഓൻ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലോ.
ആ
ഇതാണ്ട് പഴയ മറ്റേ സാധനമില്ല, ആ സാധനം ബട്ടൺസ്, ആ മൈക്രോ ഇത് ഫോണൊന്ന് കൊടുത്തോണ്ടിട്ടോന്
ആ ആ ഓൻ ചാനൽ തുടങ്ങണ്ടാ തന്നെ.
നമുക്കും വേണമെന്ന് തുടങ്ങത്.
ആ
വിജയിച്ചിട്ട് പോരെ പുതിയത് വാങ്ങാനെന്ന്
അപ്പോൾ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ അവിടെ ഗേറ്റൊക്കെ വരിക. അപ്പോൾ അതിൽ കായ പറ്റ കുറഞ്ഞു കേട്ടോ, തീരെ കായല്ല. അപ്പോൾ നമ്മളതൊന്ന് വെട്ടാനുള്ള പരിപാടിയിലാണ്. ഇവിടെ സ്ഥലം കുറവാണ് കണ്ടോ, കുറഞ്ഞ ഇവിടെ കല്ലൊക്കെ ഇട്ടുണ്ട്. ഇവിടെ നമ്മളെ തൈകളുണ്ട്, കവുങ്ങും തൈകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഇടാന്നാണ് അവൻ പറയുന്നത്, പീസ് പീസാക്കിയിട്ട്. ചൂല് ഉണ്ടാക്കാൻ പറ്റുമോ ഓല മജിയെ?
ഇതിന് ഉണ്ടാക്കി ചെയ്യാം.
അതിനുള്ളതുണ്ടാ?
അതിനുള്ളൊരു കരുത്തില്ല. എൻ്റെ മാതിരിയാണ്,
കെൽപ്പില്ല? എൻ്റെ മാതിരി തന്നെ നെല്ലിച്ചതാ.
നെല്ലിക്ക കൊണ്ട് പിന്നെ
ആ അതിനൊക്കെ ഒരു ഫംഗസ് ഉണ്ടല്ലേ ഓലമൊക്കെ, ഒരു പൊടി.
കേടില്ല, ഒരു കേട്.
പൂക്കലിട്ടില്ലേ, തെങ്ങും പൂക്കലാതെ ഉണ്ടാക്കാം. ഈ തെങ്ങ് നല്ല ഉഷാറുള്ള തെങ്ങാട്ടോ, അതൊന്നും ചെയ്യണില്ല. ഇത് നമ്മൾ ആ തല പോയതുകൊണ്ടാണ് നമ്മൾ വെട്ടാനുള്ള, തല പോയതല്ല, കായ തീരില്ല, അതുകൊണ്ടാണ് നമ്മളത് വെട്ടാൻ ഉദ്ദേശിക്കുന്നത്.
പെട്ടെന്ന് കമ്പുണ്ട്.
പിന്നെ അതുപോലെ നമുക്ക് വീടിന് ശല്യമായിട്ടുള്ളൊരു മരമുണ്ട്, ഒരു ആഞ്ഞീലി, അയിനിപ്പിലാവ് എന്ന് പറഞ്ഞാൽ അതൊന്ന് ബ്രൂൺ ചെയ്യണം, ഒന്ന് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത പരിപാടി അതാണ്. ഇതിപ്പോൾ എങ്ങോട്ടാ മുറിക്കുക നമ്മൾ? എങ്ങോട്ടാ മുറിച്ച് തള്ളിയിടുക?
നമ്മൾ റോട്ട് മുക്ക് തള്ളും.
റോട്ടുമുക്ക് ഇടാല്ലേ? ഇവിടുന്ന് സ്റ്റാർട്ടാക്കി കണ്ട് കയറ്റി വിടുക, അവിടെ നിന്നിട്ട് സ്റ്റാർട്ടാക്കും അല്ലേ? ഇങ്ങോട്ടാ ഇടുക,
അപ്പുറത്ത് കുറച്ചും പാടെ
അവിടെ നടന്ന കുഴപ്പമില്ല.
ഇങ്ങോട്ട് ഒന്നുമില്ലല്ലേ, ഫുള്ള് കഴിഞ്ഞിക്കണല്ലേ?
തണുക്ക്
തല പോവാനേക്കണ്. ഇവൻ പറഞ്ഞതേ രണ്ടടിയിൽ കൂടണ്ടാന്നാണ്.
പോകാണ്ട് നിർത്താൻ വേണ്ടി.
അവൻ്റെ അടുത്താണ് വേണ്ട, കറക്റ്റ് ടാപ്പ് പോലും വെക്കാതെ അല്ലേ, രണ്ടടിയിൽ കുറവേ ഉണ്ടാവുള്ളൂ.
ആ ട്ടാ. ഇപ്പം നമ്മൾ വിറകിനാക്കാൻ വേണ്ടിയിട്ടില്ലേ, ഇങ്ങനെ രണ്ടടി രണ്ടടി.
അതിൽ മേലെ ഫുള്ളായിട്ടുണ്ട് അതില്.
ഏ അട്ടാ
അടി ഉണങ്ങിക്കോടോ?
എന്താ പാട് ഗഫൂറ?
ഇതെന്താ അടി കേടെന്ന് ഉറങ്ങിക്കണേ?
ഏ കേടന്ന് നിൽക്കണില്ലേ
അതാണ് അടിച്ച് കിടക്കണത്.
മജിയാ? ഇതാണ് കരിമ്പ് അല്ലേ?
ഇതാണ് കരിമ്പ്, ഇതാണ് കരിമ്പ്.
സാധനം കുറവല്ലേ? ഏ
തെങ്ങ് അല്പം കൂട്ടിയൊക്കെ സാധനം വലുതാവും.
ആ നല്ല നല്ല കരിമ്പ്.
വിത്തൊക്കെ
ഇപ്പൊ ഇതാണ് സാധനം.
സാധനം ഇല്ല, കുറച്ചെടുക്കാനുള്ളൂ ഈ വെള്ളം.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും കൂടി എടുക്കണ്ടാ, കുറച്ചെടുക്കാനുള്ളൂ അല്ലേ? ആ ഇതാണ് കരിമ്പ്.
കുറച്ച് ആൾക്കാരും കുറച്ച് ആൾക്കാരും.
ഇതിങ്ങനെ ഫുള്ള് കഴിക്കാം ഇതേ. ആ അത് ബാവക്ക കൊടുക്ക്, ബാവക്കാണ് അഭിപ്രായം റിവ്യൂ അറിയുള്ളൂ.
എന്താ
ബാവക്ക കൊടുക്ക്. ബാവക്ക എപ്പോഴും വായിൽ വെറ്റിലടക്കാണല്ലോ, പിന്നെ അങ്ങനെ ഇത് കഴിക്കാൻ ടേസ്റ്റ് അറിയോ? ഏ
അതൊക്കെ ടെസ്റ്റ് മുന്നേ കുറേ മുന്നേ അറിഞ്ഞ ആൾക്കാരാ.
ആ കഴിച്ചിട്ട് രസം എന്ന് പറഞ്ഞാൽ ക്യാമറമ്മ നോക്കിയ രസം എന്ന് പറഞ്ഞാൽ ഏ മധുരണ്ടാ? ഏ നമുക്ക് അവിടെ ഇത് വെട്ടണ്ട്, അനിപ്പിലാവ് അനിപ്പിലാവ് വെട്ടണ്ട് ഇവിടെ കേട്ടോ. ആ ഫുള്ള് ഫുള്ള് വെട്ടണില്ല, തോലിച്ചണല്ലോ തോലിച്ചണല്ലോ. അതാ ഏ അപ്പോൾ ഇതാണ് നമ്മളെ ആഞ്ഞിലി. നമ്മളവിടെ അനിപ്പിലാവ് എന്നാട്ടോ പറയല്ലേ, വീടിനോട് ചാരിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ വീടിൻ്റെ ടെറസിൻ്റെ മുകൾക്ക് വീണുകൊണ്ടാണ് നമ്മളിതിൻ്റെ കൊമ്പുകളൊക്കെ എടുക്കാൻ പോണത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ തൈകളുണ്ട്, കവുങ്ങും തൈ ഉണ്ട്, പിന്നെ അതുപോലെ നമ്മളെ ബട്ടറുണ്ട്, പിന്നെ അപ്പുറത്തൊക്കെ തൈകളുണ്ട്. ഗഫൂറ, ഇതിപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇറക്കാൻ ഉദ്ദേശിക്കണത്?
ആ നമ്മൾ കയറുമ്പോൾ തൂക്കി ഇറക്കേണ്ടി വരും.
ഏ കയറുമ്പോൾ തൂക്കി ഇറക്കല്ലേ?
കയറുമ്പോൾ തൂക്കി ഇറക്കാൻ നമുക്ക്. ആ ആയ് ഒന്നും ആവൂല,
നമ്മളെ തൈകളൊന്നും കേടാവില്ലല്ലോ. നമ്മളെ മാംഗോസ്റ്റിൻ്റെ ഇവിടെ ചെറിയ മട്ടത്തിൽ തന്നെ ഇഞ്ചിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിലപ്പം പോവില്ലേ?
അതൊന്നും പോവില്ല,
പോവില്ല. ആ കവുങ്ങും തൈ ഉണ്ട്, കർമ്മത്തി ഉണ്ട്.
ഒന്നും പോകാത്ത പരിപാടി.
അപ്പോൾ നമ്മളെ ഇതിമേ അനിപ്പിലാകുമ്പേ കുരുമുളക് ഇട്ട് ഉണ്ടാ. ഇതിപ്പോൾ ഫസ്റ്റായിട്ട് കായ്ക്കേട്ടോ. ഇത് വെട്ടിനോട് കൂടി നമുക്ക് ഈ സപ്പോർട്ടൊന്ന് ഉഷാറാവും. അതുപോലെ നമ്മളെ ബട്ടർ, അതുപോലെ നമ്മളെ ഇതിന് കൂടുതൽ വെയിൽ വേണ്ട. അതിലെ കൊമ്പ് നിർത്താ, ബാക്കിയൊക്കെ ഉണ്ട് ഇതാക്കാം, സൈഡൊക്കെ ഉണ്ട് എടുക്കാം, അവിടെ വെളിച്ചാവട്ടെ. ആ
എനിക്കൊരു തല്ലി എപ്പോഴാണ് മനസ്സിലാവുക.
ഏ ആ സപ്പോർട്ട നമ്മളെ മാംഗോ ഇതൊക്കെ ഉണ്ടല്ലോ, ബട്ടർ ഉണ്ട്.
സപ്പോർട്ടൊക്കെ
നമ്മളെ മാംഗോസ്റ്റിന് പിന്നെ വെയിലിൻ്റെ ആവശ്യമില്ല, തണലാണ് വേണ്ടത്.
കയറുമ്പോ അടിയിൽ നിന്ന് അടിയിൽ നിന്നിട്ട് ഇറക്കല്ലേ? കയറുമ്പോ ഇറക്കാം. ഫുള്ള് ഉസാറായിട്ട് കിട്ടൂല മജിയെ?
ഉം.
തൈകളൊന്നും കേടാവില്ലല്ലോ.
ഒന്നും കേടില്ല.
അവൻ പറഞ്ഞ ഈ തൈ കർമ്മത്തി ഇതൊന്നും പോവില്ലെന്നാ പറഞ്ഞ്. അയ്യവാ.
ഇത് മുറിക്കാൻ പറ്റുമോ?
ആ
ആണ് വലിച്ചോ.
ആ ഗുണ്ട് ചാടില്ല കേട്ടാ, കക്കൂസും കൊണ്ട് ചാടില്ല. ആണ്ട് ബാക്ക് വെച്ച് തടിമന്ന് കുറച്ച് നീട്ടി മുറിക്കണാ.
ആ നീട്ടി വെക്കുന്നുണ്ട്.
ഒരു 1.5 അടിയിലാ, 2 അടി നീട്ടി മുറിക്കാം അല്ലേ?
രണ്ടടി നീട്ടി വെക്കും.
മറ്റേ തടിക്ക് കേടാവും അല്ലേ? കയറുമ്പോ ഇറക്കണോണ്ടേ ഒന്നിനൊരു കംപ്ലൈൻറ്റ് വരില്ല കേട്ടാ തൈകൾക്കൊന്നും. മജിയേ, ഇതിമ കായ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ട് ഇതാ ഇത് കായ. ഇത് ഇത്ര തന്നെ വലുതാവണുള്ളടാ. ഇത് വലുതാണ് ഇനം വേറെ ഇനോണല്ലേ?
ഇത് വേറെ ചെറുത് വേറെ.
ആ ഇത് ചെറിയ ഇനം കായാണ്. ആ
ആ
ഒന്ന് പാടി, ഒന്ന് കൂടെ.
ഒരാൾ പോയി.
കുടുങ്ങിയാ?
ഒരാൾ പോയി നോട്ടും കൂടി.
നല്ല വൃത്തിയായിട്ടേ ഓരോ കൊമ്പുണ്ട് ഇറക്കട്ടാ, വല്ലാതെ ഒന്നിനും പരിക്കില്ല. അപ്പം നല്ല വെളിച്ചായിട്ടോ. ഇനി അവിടെ ഒരു കൊമ്പും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ട് എടുത്താൽ അത്ര മതി. വലുതാണ് ഇനി അടുത്ത് പിടിക്കാനുള്ളത് മജിയേ. ആ രണ്ട് കഷ്ണം കൂടി മറ്റേ എടുക്കണ്ടേ? പിടിച്ചാ പിടിച്ചാ പിടിച്ചാ. ഓ മോനെ. കനണ്ടാ മജിയേ?
ചെറിയ
ചെറിയ കനുള്ളൂ. അവിടെ കട്ട് ചെയ്യാ. ഇപ്പം ഏകദേശം അടി ലൂസായി. ഇനി ഇറക്കാം അല്ലേ? ആയാ? ആ കുറേശ്ശെ ഇറക്കി കൊടുക്ക്. ആ സിമ്പിൾ പരിപാടി. ഇതൊക്കെ താഴേക്കിട്ട് ഇടണമെന്നുണ്ടെങ്കിലല്ലോ ഇവിടെയുള്ള സംഗതി തൈകളൊക്കെ കണ്ട് പോവും. പിന്നെ കയറിട്ട് ഇറക്കുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ.
ചെറിയ കൊമ്പോട്ട് വെട്ടിക്കളാ. ആ തടിയില്ലേ പിറ്റി പിടിക്കടി.
ചുറ്റി പിടിച്ചേ.
ഇത് വലിയ കൊമ്പാട്ടാ. പള്ളിക്ക് ഇപ്പോൾ ഏറ്റവും വലിയൊരു കൊമ്പാണ് ഇപ്പോൾ വെട്ടിയിട്ടുള്ളത്. അതവിടെ ബ്ലോക്കായിട്ടുണ്ട്.
ചാമ്പക്കല്ലടാ അത്. ലൂസാക്ക്.
വലിയൊരു കൊമ്പായിരുന്നു ഇത് കണ്ടാ. നമ്മളെ തൈകളൊന്നും കേടായിട്ടില്ല, തൈകളൊക്കെ അവിടെ ഉണ്ട്, സെറ്റായിട്ട് അവിടെ ഇറങ്ങി. കണ്ടാ, അടിപൊളി. ഇതിമൊക്കെ നിറയെ കായകളുണ്ട് കേട്ടോ. ഈ കായ എത്ര വലുതാവണുള്ളൂ, ഇത് കൂടുതൽ വലുതാവണ ഇനം വേറെ തന്നെയാണ്. ഇത് ചെറിയൊരു ഇനം കായാണ്.
ഇതിനാണ് ടേസ്റ്റ് കൂടുതൽ.
അയനിച്ചക്ക. ആ ഇതിനാ ടേസ്റ്റ് കൂടുതൽ മതിയേ. ആ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അയക്കണം കേട്ടോ. നമ്മൾ തൈകളൊന്നും കേടായിട്ടില്ല, തൈകളൊക്കെ അതേപോലെ തന്നെ നിൽക്കുകയാണ്, ഒന്നും പറ്റിയില്ല.
ഈ ഹോട്ടലിൽ പൈസ കൂടും.
പൈസ കൂടുവാ. അത് ഇന്റർനാഷണൽ വെട്ടല്ല അല്ലേ, ഇത് സാധാ ലോക്കലല്ല.
ഇതാദ്യം നമ്മൾ.